Audio Jungle.
Hi friends, welcome to a new video. ഇന്ന് നമ്മൾ മലയാളം ടെക്സ്റ്റ് ബുക്കിലെ രണ്ടാമത്തെ യൂണിറ്റാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്, ഇനിയും മുന്നോട്ട്. ഇപ്പോൾ നമ്മൾ ഒന്നാമത്തെ പാഠഭാഗം അല്ലെങ്കിൽ യൂണിറ്റ് മുഴുവനായിട്ട് പഠിച്ചു തീർത്തു അല്ലേ? അവിടെ നമ്മൾ കാഴ്ചപ്പാടുകളും ഓരോ കാഴ്ചപ്പാടിലെയും വ്യത്യസ്തതകളും അതുപോലെ നമ്മളുടെ സ്വപ്നങ്ങളെക്കുറിച്ചും കാത്തിരിപ്പിൻ്റെ വേദനയും അതുപോലെ തന്നെ യാത്രാ വിവരണം എങ്ങനെയാണ് എഴുതുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇതിൽ നിന്നെല്ലാം തീർത്തും വ്യത്യസ്തമായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ ഇവിടെ നോക്കൂ, നിങ്ങളുടെ ഈ ടെക്സ്റ്റ് ബുക്കിൽ രണ്ടാമത്തെ യൂണിറ്റ് തുടങ്ങുമ്പോൾ തന്നെ നല്ല ഭംഗിയുള്ളൊരു ചിത്രം കാണാം നിങ്ങൾക്ക് അല്ലേ? ഈ ചിത്രത്തിൽ ഒറ്റ നോട്ടത്തിൽ നമ്മൾ കാണാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ കഴിയാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ അതിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട്. എല്ലാവരും ഒന്ന് നന്നായിട്ട് നോക്കൂ, ആ ചിത്രം എങ്ങനെയുണ്ടെന്ന്, എന്തൊക്കെയാണ് അതിനകത്ത് കാണുന്നത് എന്ന്. അവിടെ നമുക്ക് വെള്ളത്തിൽ തോണിയും അതുപോലെ തന്നെ രക്ഷാപ്രവർത്തകരും ഹെലികോപ്റ്ററും കാറ്റടിക്കുന്നുണ്ടല്ലേ, കാറ്റും മഴയും ഒക്കെ ഉണ്ട്. തെങ്ങുകളൊക്കെ പാറി പറക്കുന്നത് കാണാം. രണ്ടുപേര് കുട്ടികളെയും കൊണ്ടവിടെ വീടിന് മുകളിൽ കയറി നിൽക്കുന്നുണ്ട് അല്ലേ? അപ്പം ഇതെല്ലാം നമ്മൾ കുറച്ച് മുന്നേ ആയിട്ട് കേരളത്തിൽ അനുഭവിച്ച ഒരു കാര്യമാണ്. എന്തായിരുന്നു അത്? അതെ, പ്രളയമായിരുന്നു അല്ലേ? പ്രളയം വന്ന സമയത്ത് നമ്മുടെ കേരളത്തിൽ ഇതുപോലെയായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. എന്താ, വീടുകളിലൊക്കെ വെള്ളം കയറി നമ്മളൊക്കെ ബുദ്ധിമുട്ട് അനുഭവിച്ചതാണ്. വളരെ കുറച്ച് പേര് മാത്രമാണ് എന്ത് ചെയ്തത്, പ്രളയത്തിലെ ബുദ്ധിമുട്ട് അനുഭവിക്കാതെ രക്ഷപ്പെട്ടവർ. ബാക്കിയുള്ളവരെല്ലാവരും എന്തായിരുന്നു, പ്രളയത്തോടനുബന്ധിച്ച് ഒരുപാട് നഷ്ടങ്ങളും വേദനകളും ഒക്കെ സഹിച്ചവരാണ്. പക്ഷേ നമുക്ക് അങ്ങനെ വേദനകളും ദുഃഖങ്ങളും ഒക്കെ തന്ന പ്രളയത്തോടെ നമ്മളെല്ലാവരും ജീവിതം അവസാനിപ്പിച്ചോ? ഇല്ല അല്ലേ? നമ്മൾ പിന്നെയും എന്ത് ചെയ്തു, അതിനെയെല്ലാം എന്ത് ചെയ്തു, അതിജീവിച്ചിട്ട് നമ്മൾ മുന്നിലേക്ക് പോയി. നഷ്ടങ്ങളൊക്കെ നമ്മൾ പതുക്കെ പതുക്കെ നികത്തിയെടുക്കുന്നു. ഇപ്പോഴും പലരുടെയും നഷ്ടങ്ങൾ തീർന്നിട്ടുണ്ടാവില്ല. ജീവൻ നഷ്ടപ്പെട്ടത് നമുക്കൊരിക്കലും തിരിച്ചെടുക്കാൻ കഴിയില്ല. എങ്കിൽ പോലും നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയുന്ന പല സന്തോഷങ്ങളും നമ്മൾ എന്ത് ചെയ്യുവാണ്, വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു സങ്കടം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഒരിക്കലും അയ്യോ ഇതോടെ കഴിഞ്ഞു പോയ എൻ്റെ ജീവിതം എന്ന് പറയുമോ? ഇല്ല. നമ്മൾ അവിടെ ഒരു സങ്കടം വന്നാൽ നമ്മൾ അതിനപ്പുറത്തൊരു സന്തോഷം വരുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ എന്ത് ചെയ്യും, ജീവിക്കും.
അപ്പോൾ ഇത്തരത്തിൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ കൊടുക്കേണ്ട പ്രതീക്ഷയും പ്രത്യാശയും ഒക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇവിടെ പഠിക്കാൻ പോകുന്നത്. ഇനി അതുപോലെ തന്നെ ഒരു ചോദ്യമുള്ളത്, ഒരു പ്രളയം വന്ന സമയത്ത് നമ്മൾ ഒറ്റയ്ക്കാണോ എന്ത് ചെയ്തത്, അതിനോട് പൊരുതി ജയിച്ചത്? അല്ല, അല്ലേ? നമ്മളെ സഹായിക്കാൻ വേണ്ടി ഒരുപാട് ആളുകളുണ്ടായിരുന്നു. നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, നമ്മൾക്ക് ഒരു പരിചയവും ഇല്ലാത്ത ആളുകൾ വരെ നമ്മളെ എന്ത് ചെയ്തു, സഹായിക്കുന്നതിനായിട്ട് മുന്നിലേക്ക് വന്നു. അപ്പം നമ്മൾ ഒരുമിച്ച് നിന്നതുകൊണ്ടാണ് അങ്ങനെ വലിയൊരു മഹാദുരന്തം നമ്മുടെ കേരളത്തിൽ നടന്നപ്പോൾ പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റിയത്, ഇന്നത്തെ പോലെ നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുന്നത് നമ്മളെല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്നതുകൊണ്ടാണ് അല്ലേ? നമുക്ക് ഒറ്റയ്ക്ക് ഒന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, നേടിയെടുക്കാൻ പറ്റില്ല. ഒറ്റയ്ക്ക് നമ്മൾ നേടിയെടുക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും എന്തുണ്ട്, പരിധികളുണ്ട്. ഇവിടെ നിങ്ങൾ ചിത്രത്തിൽ നോക്കൂ, ആ ടെറസിന് മുകളിൽ കയറി നിൽക്കുന്ന കുഞ്ഞിനെ എടുക്കാൻ വേണ്ടി തോണിയിൽ എന്ത് ചെയ്യുന്നു, ഒരാൾ കൈ നീട്ടുന്നുണ്ട്. അവർ പരസ്പരം അറിയുന്നവരായിരിക്കില്ല. അതുപോലെ തന്നെ ഒരു ലൈഫ് ഗാർഡ് ഉണ്ട് അവിടെ അല്ലേ, ഒരു സുരക്ഷാ പ്രവർത്തകനെ കാണുന്നില്ലേ? അതുപോലെ തോണി തുഴയുന്നതൊരു സ്ത്രീയാണ്, അവരവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവുകയാണ്. പിന്നെ ഹെലികോപ്റ്റർ നോക്കൂ, മുകളിലൂടെയൊക്കെ അവർ പാറി നടക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മളെല്ലാവരും കൂടി ഒരുപോലെ ഒരേ മനസ്സായിട്ട് ചിന്തിച്ചത് കൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്തത്, അന്നൊരു സങ്കടം വന്നെങ്കിലും ഇന്ന് അതിനേക്കാൾ അല്ലെങ്കിൽ അതിനോടൊപ്പം സന്തോഷത്തോടെ നമ്മൾ ഇന്നും എന്ത് ചെയ്യുന്നത്, ജീവിച്ചു പോരുന്നത്. ഇനിയും നമ്മൾ നാളെ എന്നൊരു പ്രത്യാശ വെച്ചിട്ടും ഇന്നത്തെ ജീവിതത്തിൽ ഇന്നിപ്പോൾ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ടായിരിക്കും, സങ്കടമുള്ളവരുണ്ടായിരിക്കും. ഈ സങ്കടവും ബുദ്ധിമുട്ടും ഒക്കെ മാറി നല്ലൊരു ജീവിതം നമ്മളെ മുന്നിൽ കാത്തിരിക്കുന്നുണ്ട് അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത്. അപ്പോൾ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ പഠിക്കാൻ പോകുന്നതും അത് തന്നെയാണ്, ഇനിയും മുന്നോട്ട് കേട്ടോ. നമ്മുടെ യൂണിറ്റിൻ്റെ പേര് തന്നെ നിങ്ങൾക്കറിയാലോ, ഇനിയും മുന്നോട്ട്, മുന്നിലേക്കാണ് നമ്മൾ പോവുക. ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യില്ല, പിറകിലേക്ക് സഞ്ചരിക്കില്ല, നമ്മൾ മുന്നിലേക്ക് മുന്നിലേക്കാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിനി യൂണിറ്റിലേക്ക് കടക്കുകയാണ് കേട്ടോ. ഇവിടെ നോക്കൂ, വീണ്ടും നമുക്കൊരു ചിത്രമാണ് തന്നിട്ടുള്ളത്. ഈ ചിത്രവും നന്നായിട്ടൊന്ന് നോക്കൂ. എന്തൊക്കെയാണ് ചിത്രത്തിനകത്ത് കാണുന്നത്? ആളുകൾ മുന്നിലേക്ക് നടന്നു പോകുന്നുണ്ട്. ആളുകൾ മാത്രമാണോ? അല്ല, മൃഗങ്ങളുണ്ട് അല്ലേ? ആടും നായയും പൂച്ചയും തവളയും അതുപോലെ ഒരു ആമ വരുന്നുണ്ട് അല്ലേ? മരങ്ങളുണ്ട് ചുറ്റിലും. അവിടെ വഴിയുടെ അങ്ങേ അറ്റത്ത് ഒരു വെളിച്ചം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇടിമിന്നലും ഉണ്ട്. അപ്പം ഇവിടെ നമുക്ക് വൈലോപ്പിള്ളിയുടെ ഒരു 4 വരി കവിത തന്നിട്ടുണ്ട്. കവിതയുടെ ഒരു 4 വരി ഭാഗമാണ് അവിടെ നമുക്ക് തന്നിട്ടുള്ളത്. എന്താണത്? ആശംസ.
നമ്മളെപ്പോഴാണ് ആശംസിക്കാറുള്ളത്? ആശംസകൾ നമ്മളെപ്പോഴും ആർക്കാണ് കൊടുക്കുന്നത്? ആ ഒരാളുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു പ്രത്യേക ദിവസത്തിൽ അവരെങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ ഒക്കെ നമ്മൾ ഹാപ്പി ജേണിയൊക്കെ പറയും അല്ലേ പോകുമ്പോൾ. അതുപോലെ ബർത്ത്ഡേ ആണെങ്കിൽ നമ്മൾ എന്ത് പറയും? ഹാപ്പി ബർത്ത്ഡേ, പിറന്നാൾ ആശംസകൾ നമ്മൾ പറയും. അല്ലെങ്കിൽ അതുപോലെ പല പല ആശംസകളും ഇപ്പോൾ പ്രത്യേകമായിട്ടുള്ള ആഘോഷങ്ങൾ വരുമ്പോൾ നമ്മൾ ആശംസിക്കാറുണ്ട്. അപ്പോൾ നമ്മളൊരാശംസ പറയുന്നത് എപ്പോഴും എന്താണ്? സന്തോഷമായിട്ട് നിൽക്കുന്ന ഒരു സമയത്താണ്, അല്ലെങ്കിൽ നല്ലതിന് വേണ്ടി നമ്മൾ ശ്രമിക്കുന്ന സമയത്താണ് നമ്മൾ എന്ത് പറയുന്നത്? ആശംസകൾ പറയുന്നത്. ഓക്കെ, ഈ കവിത ഒന്ന് നോക്കൂ. പോവുക പേമാരിയും ഇടിയും കൂസിടാതെ, കാവുകൾ പൂചൂടുന്നു കാത്തു നിൽക്കയാമോണം. ഇത്രയാണ് കവിത. 4 വരിയേ ഉള്ളൂ. പക്ഷേ ആ 4 വരിയിൽ ഒരുപാട് അർത്ഥങ്ങൾ നമുക്ക് എന്ത് ചെയ്യുന്നു? തരുന്നു. ഒന്നാമത്തെ വരി നോക്കൂ. പോവുക പേമാരിയും. പേമാരി എന്താണ്? മഴയാണല്ലേ? ശക്തമായ മഴയാണ് നമ്മൾ പേമാരി എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞത്? പോവുക പേമാരിയും ഇടിയും കൂസിടാതെ. പേമാരിയുടെ കൂടെ ആരുകൂടി ഉണ്ട്? ആ ഇടിമിന്നൽ കൂടിയുണ്ട്. ഈ പേമാരീനെയും ഇടിയും ഒന്നും കൂസിടാതെ പറഞ്ഞാൽ എന്താ? അവരെ ഒന്നും മൈൻഡ് ചെയ്യാതെ. അവരവിടെ വന്നോട്ടെ, പക്ഷെ നമ്മൾ എന്ത് ചെയ്യരുത്? ഇവരെയൊന്നും മൈൻഡ് ചെയ്യരുത്. അവരവരുടെ വഴിയിൽ പോട്ടെ, നമ്മൾ എന്ത് ചെയ്യുന്നു? അതിനെയൊന്നും ശ്രദ്ധിക്കാതെ. കാവുകൾ പൂചൂടുന്നു. നമ്മളിവിടെ പേമാരി ഇടിയുണ്ട് കരുതിയിട്ട് ഒരു ഭാഗത്ത് ഒതുങ്ങിയിരുന്നാൽ തൊട്ടപ്പുറത്ത് എന്തുണ്ട്? കാവുകൾ പൂചൂടുന്നുണ്ട്, അതായത് പൂക്കൾ വിരിയുന്നുണ്ട്. കാത്തു നിൽക്കയാമോണം. അവിടെ നമ്മളെ കാത്തിട്ട് പൂവുകളും പൂമ്പാറ്റകളും ഒക്കെ ആയിട്ടൊരു ഓണക്കാലം നിൽക്കുന്നു. അപ്പോൾ ഈ കാത്തു നിൽക്കയാം ഓണം എന്ന് പറയുന്നത് എന്താണ്? ഇന്നത്തെ നമ്മുടെ ഇപ്പം ഇടിയും പേമാരിയൊക്കെ വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണല്ലേ, നമുക്ക് പേടിയാണ്. പലപ്പോഴും നമുക്കൊരുപാട് ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. വെള്ളപ്പൊക്കവും അതുപോലെ തന്നെ നിറയെ ഇടിമിന്നലൊക്കെ വരുമ്പോൾ ഒരുപാട് നാശനഷ്ടങ്ങൾ നമുക്ക് വരുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ അയ്യോ അങ്ങനെയാ, ഞാനെങ്ങും പോവില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ അവിടെ കിടന്നു പോവുകയാണോ? അല്ല. ഇതുതന്നെയാണ് ഇപ്പോൾ നമ്മൾ ഒന്നാമത്തെ ചിത്രം കണ്ടിട്ട് നമ്മൾ ചിത്രവായനയിലൂടെ പറഞ്ഞതും. അപ്പം അവിടെ പേമാരിയും ഇടിയും ഒന്നും കൂസിടാതെ നമ്മൾ മുന്നിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുന്നു? അവിടെ നമ്മളെ കാലത്ത് ഒരു പൊന്നോണക്കാലം നിൽക്കുന്നുണ്ട്. പൊന്നോണക്കാലത്തിൻ്റെ പ്രത്യേകത എന്താണ്? എല്ലാവർക്കും സന്തോഷമാണല്ലേ? നിറയെ പൂക്കളൊക്കെയായി പൂമ്പാറ്റകളും തുമ്പികളും ഒക്കെയായി നമ്മൾ സന്തോഷത്തോടെ നിൽക്കുന്ന സമയമാണ് എന്ത്? ഓണക്കാലങ്ങൾ അല്ലെങ്കിൽ ആഘോഷകാലങ്ങൾ.
അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഓണക്കാലം അല്ലെങ്കിൽ ഒരു സന്തോഷമായ ജീവിതം നമ്മളെ എന്ത് ചെയ്യുന്നുണ്ട്? മുന്നിൽ കാത്തു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യൂ? ഇപ്പോൾ ജീവിതത്തിൽ നിങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളൊന്നും മൈൻഡ് ചെയ്യാതെ അതിനെയെല്ലാം അതിജീവിച്ച് നിങ്ങൾ മുന്നിലെ വെളിച്ചം തേടി പോകുമ്പോൾ അവിടെ നിങ്ങളെ കാത്തിട്ട് എന്ത് ചെയ്യുന്നു? ഒരു നല്ല നാളെ കാത്തിരിക്കുന്നു, ഒരു നല്ല ജീവിതം നമ്മളെ കാത്തിരിക്കുന്നു. അതെല്ലാ കാര്യത്തിലും എല്ലാവരിലും അങ്ങനെ തന്നെയാണ്. ഇന്നത്തെ സങ്കടങ്ങളെ മാത്രം കയ്യിൽ ഒതുക്കി പിടിച്ച് നമ്മൾ എന്ത് ചെയ്യരുത്? ഒരിക്കലും ജീവിക്കരുത്. നാളെ എനിക്ക് നല്ല ഒരു ദിവസമുണ്ട്, അല്ലെങ്കിൽ ഇതിനേക്കാൾ ബെറ്ററായൊരു ജീവിതം എനിക്ക് വരാനുണ്ട് എന്നുള്ള ഒരു വിശ്വാസത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? മുന്നിലേക്ക് പോകണം. ഇപ്പോൾ ഒരു ദിവസം നമ്മൾ പഠിക്കാണ്ട് സ്കൂളിൽ പോയി, അന്നേരം ടീച്ചറിൻ്റെ കയ്യിൽ നിന്ന് ഒരടിയും വാങ്ങിച്ചു. അപ്പോൾ നമ്മൾ പിന്നെ സ്കൂളിൽ പോവില്ലേ? അയ്യോ എനിക്ക് പഠിക്കാനൊന്നും കഴിയില്ല, എൻ്റെ ടീച്ചറിൻ്റെ കയ്യിൽ നിന്ന് എപ്പോഴും എനിക്ക് അടി കിട്ടും, ഇത് വിചാരിച്ചുകൊണ്ട് നമ്മളിരിക്കുമോ? ഇല്ല അല്ലേ? കൂട്ടുകാരെല്ലാം എന്ത് ചെയ്യാറുണ്ട്? അപ്പോൾ ടീച്ചറോട് ആ ഒരു എനിക്കും പഠിക്കാൻ കഴിയും എന്നുള്ളൊരു വാശിക്ക് നമ്മൾ എന്ത് ചെയ്യും? പഠിച്ച് മുന്നിലേക്ക് പോകും അല്ലേ? അങ്ങനെ നമ്മൾ ഓരോ കാര്യത്തിലും ഉണ്ടാക്കുന്ന ഒരു അതിജീവനം അല്ലെങ്കിൽ ഒരു പ്രത്യാശ ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ വരികളിലും കാണുന്നത്. കാത്തു നിൽക്കയാം ഓണം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത് തന്നെയാണ്. ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ചോദ്യം തന്നത് നോക്കൂ, കാത്തു നിൽക്കയാമോണം എന്താണിതുകൊണ്ട് അർത്ഥമാക്കുന്നത്? അപ്പം ഇത്രയും പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് എഴുതാൻ കഴിയുമല്ലോ എന്താണ് അതുകൊണ്ട് കഴിയുന്നത് എന്ന്. ആൻസർ ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കാം. പക്ഷേ ഒരിക്കലും ആ ഒരു ആൻസർ മാത്രമായിട്ട് പോവരുത്. കുട്ടികളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ കൂടി എന്ത് ചെയ്യണം? അതിനകത്ത് എഴുതി ചേർക്കണം കേട്ടോ. ചോദ്യം എന്താണ്? കാത്തു നിൽക്കയാമോണം എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? അപ്പോൾ നമുക്ക് ഉത്തരവായിട്ട് എങ്ങനെ കൊടുക്കാം? കാത്തു നിൽക്കയാമോണം എന്നത് ഒരു പ്രതീക്ഷയുടെ സൂചനയാണ്. സന്തോഷവും സമൃദ്ധിയും കളിയാടുന്ന ജീവിതത്തിൻ്റെ പ്രതീക്ഷ. ദുരന്തങ്ങളിലും ദുരിതങ്ങളിലും നാം അടിപ്പെട്ടു പോകരുത്. കൂട്ടായി അവയെ മറികടക്കണം. എങ്കിൽ മാത്രമേ മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക് മുന്നേറാൻ കഴിയൂ. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയാണ് ആ ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ട് നമുക്ക് എഴുതാൻ കഴിയുന്നത് കേട്ടോ. ഇനി നമ്മൾ അടുത്തൊരു സെഷനിലേക്ക് പോവാണ്. ഇനിയാണ് നമ്മൾ ഈ യൂണിറ്റിലെ ഒന്നാമത്തെ ഭാഗത്തിലേക്ക് കടക്കുന്നത്. ചേർത്തു പിടിക്കാം. ഇത് നാഷണൽ ബുക്ക് ട്രസ്റ്റ് പബ്ലിഷ് ചെയ്ത ഒരു ചിത്രകഥയിൽ നിന്നെടുത്തതാണ്. ഈ ലോകം എനിക്കിഷ്ടമാണ് എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. ഇനി നോക്കൂ, പേമാരിയും ഇടിയും മറ്റു കഷ്ടപ്പാടുകളും ഇടയ്ക്കിടയ്ക്ക് വന്നെന്നിരിക്കും. ഒന്നിച്ചു നിന്നാലേ അതൊക്കെ മറികടക്കാൻ കഴിയൂ. ഒന്നിച്ചു നിൽക്കണമെങ്കിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കണം. അതിനെന്താണ് ആദ്യം വേണ്ടത്? എന്താ നമുക്കെല്ലാവരോടും ഒരുപോലെ പെരുമാറാൻ കഴിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ശരിക്കും നമ്മൾ ഓരോരുത്തരോടും ഓരോ തരത്തിലാണോ പെരുമാറേണ്ടത്? മിക്കപ്പോഴും പലരും അങ്ങനെയാണ് ചെയ്യാറല്ലേ?
ഇഷ്ടമുള്ളവരോട് നമ്മൾ എന്ത് ചെയ്യും? ഒരുപാട് അങ്ങ് അടുത്ത് പെരുമാറും. നമുക്കിഷ്ടമല്ലാത്തവരോട് നമ്മൾ എന്ത് ചെയ്യും? കുറച്ചൊരകലം പാലിക്കും. ശരിക്കും അങ്ങനെയാണോ വേണ്ടത്? നമുക്ക് ഒറ്റയ്ക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല, ഈ ഒരു ഭൂമിയിൽ ജീവിക്കാൻ കഴിയില്ല. ഈ ലോകത്ത് നമ്മൾ ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരെയും എന്ത് ചെയ്യേണ്ടതുണ്ട്? ഇഷ്ടപ്പെടേണ്ടതുണ്ട്. അല്ലാണ്ട് എനിക്ക് അവരെ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അവരുടെ അടുത്തേക്ക് പോകുന്നില്ല, എനിക്ക് അവരുടെ സഹായമൊന്നും വേണ്ട, ഇങ്ങനെ പറഞ്ഞാൽ നമുക്ക് ജീവിക്കാനൊക്കുമോ? ഇല്ല. നമുക്ക് ചിലപ്പോൾ തീരെ ഇഷ്ടമല്ലാത്തവരെയും നമുക്ക് ചിലപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും? ചില സമയങ്ങളിൽ കൂടെ നിർത്തേണ്ടി വരും, അവരോട് ഇടപഴകേണ്ടി വരും. അപ്പം നമ്മളെപ്പോഴും എന്ത് ചെയ്യണം? എല്ലാവരോടും ഒരുപോലെ പെരുമാറാൻ വേണ്ടി ശ്രമിക്കണം. അതുപോലെ തന്നെ ചിരിച്ചുകൊണ്ട് ഇടപഴകാൻ വേണ്ടി ശ്രമിക്കണം. ഇപ്പം നമ്മളോട് ഒരാൾ സംസാരിക്കാൻ വരുവാണ്, ദേഷിച്ച മുഖമായിട്ടോ ചിരിച്ച മുഖമായിട്ടോ സംസാരിക്കുമ്പോഴാണോ അയാൾക്ക് ഇത്തിരി സന്തോഷം വരുന്നത്? ആ ചിരിച്ച മുഖം കൊണ്ട് സംസാരിക്കുമ്പോഴല്ലേ, അല്ലാണ്ട് നിങ്ങൾ ചോദിക്കുന്നതൊന്നും എനിക്കിഷ്ടാവുന്നില്ല കേട്ടോ എന്നുള്ള രീതിക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സങ്കടാവില്ലേ? അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? എല്ലാവരോടും ചിരിച്ചുകൊണ്ട് സംസാരിക്കണം എന്ന് കരുതി ഒരുപാടങ്ങ് ചിരിക്കുകയല്ല, ഒരു ചിരിച്ച മുഖത്തോടു കൂടി എന്ത് ചെയ്യുക? സംസാരിക്കുക. കൂട്ടുകാരൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നതെന്ന് എനിക്കറിയാം. എങ്കിലും ഇനി ആർക്കെങ്കിലും ചിലപ്പോൾ ദേഷ്യം വരുമ്പോഴൊക്കെ കുറുമ്പ് തോന്നുമ്പോഴൊക്കെ ഒന്ന് മുഖം മാറ്റണമെന്ന് തോന്നിയാലും അത് നമ്മുടെ വീട്ടിൽ മാത്രമായിട്ട് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരുടെ മുന്നിൽ മാത്രമായി ഒതുക്കി പുറമേ ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരോടും ഞാൻ എന്ത് ചെയ്യുന്നു, ഒരേപോലെ പെരുമാറുന്നു എന്ന് അവരെ തോന്നും വിധത്തിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? നമ്മളുടെ സ്വഭാവം മാറ്റിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇഷ്ടമെന്നുള്ള ഈ ഒരു ചിത്രകഥ നോക്കാം. നിറയെ ചിത്രങ്ങളുണ്ടല്ലേ? ആ ചിത്രത്തിനോട് മാച്ച് ചെയ്ത കുറച്ച് വരികളും അത്രയാണ് ഇതിനകത്തുള്ളത്. നോക്കൂ, ഒന്നാമത്തെ ചിത്രം നോക്കൂ. ആരാണ് അകത്തേക്ക് തള്ളിക്കേറി വരുന്നത്? ആ കാറ്റ് വരുന്നുണ്ട് അല്ലേ? പുറമേ എന്ത് പെയ്യുന്നു? മഴ പെയ്യുന്നു. ഒരു കുട്ടി എന്ത് ചെയ്യുന്നുണ്ട്? നിങ്ങളെപ്പോലെ മഴയത്ത് പുതച്ചു മൂടി സുഖമായി കിടന്നുറങ്ങുന്നുണ്ട്. എന്താണ് അവിടെ പറയുന്നത്? കാറ്റിൻ്റെ തലോടലും മഴയുടെ കുളിരും എനിക്ക് എന്തിഷ്ടമാണെന്നോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണല്ലേ? കാറ്റും മഴയും അതിൽ സുഖമായിട്ട് കിടന്നുറങ്ങുന്നതൊക്കെ നമുക്ക് ഇഷ്ടമാണ്. നമ്മൾ വീട്ടിൽ സേഫാണെങ്കിൽ മാത്രം. അല്ലാത്തപ്പോൾ നമുക്കിഷ്ടമുണ്ടാവോ? ഇല്ല. മഴ പെയ്താൽ അന്നേരം നിറയെ വീട്ടിലേക്ക് വെള്ളം കയറുന്ന ഒരു വീട്ടിലുള്ള കുട്ടിക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, മഴയെ അത്ര സ്നേഹത്തോടെ എന്ത് ചെയ്യാൻ കഴിയില്ല, സ്നേഹിക്കാൻ കഴിയില്ല. അവർക്ക് മഴ പേടിയായിരിക്കും ആണല്ലോ.
രണ്ടാമത്തെ ചിത്രം നോക്കൂ. ഇളവെയിൽ ചൂടും നിലാവിൻ്റെ തണുപ്പും മാറി മാറി പെയ്തിറങ്ങുന്ന ഈ ഭൂമിയെ ഞാൻ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഇവിടുത്തെ കുട്ടിക്ക് കാറ്റും മഴയും ഇഷ്ടമാണ്. അതുപോലെ തന്നെ കാറ്റിനും മഴയ്ക്കും ശേഷം ആര് വരും? വെയിൽ വരുമല്ലേ? അപ്പോൾ വെയിൽ വന്ന് രാവിലെ സൂര്യൻ വന്നു, വൈകുന്നേരം അസ്തമിച്ചു കഴിഞ്ഞാൽ ചന്ദ്രൻ വരുന്നു, തണുപ്പ് വരുന്നു. ഇങ്ങനെ ചൂടും മഴയും തണുപ്പും ഒക്കെ മാറി മാറി നിൽക്കുന്ന ഭൂമിയെ നമ്മൾ എന്ത് ചെയ്യുന്നു? ആ കുട്ടി ഒരുപാട് ഇഷ്ടപ്പെടുന്നു. ഇനി മൂന്നാമത്തെ ചിത്രം നോക്കൂ. കടലും ആകാശവും കണ്ട് കണ്ട് എനിക്ക് കൊതി തീരാറില്ല. നമുക്ക് ആകാശത്തേക്ക് നോക്കിയിരിക്കാൻ ഇഷ്ടമല്ലേ? പകൽ സമയത്ത് നമ്മൾ ആകാശത്ത് നോക്കുമ്പോൾ നമുക്ക് പക്ഷികളെ കാണാം, സൂര്യനെ കാണാം, മേഘങ്ങളെ കാണാം. ചലിച്ചുകൊണ്ടിരിക്കുന്ന മേഘങ്ങളെയൊക്കെ നമ്മൾ കാണാറുണ്ടല്ലേ? ഓടി പോവാറുണ്ട് അവർ പലപ്പോഴും. ഇനി രാത്രിയായി കഴിഞ്ഞാലോ അപ്പോഴും ഭയങ്കര രസമാണ് ആകാശത്ത്. എന്തൊക്കെയാ? നക്ഷത്രങ്ങൾ, മിന്നാമിനുങ്ങ്, അമ്പിളിമാമൻ, ഇതെല്ലാം ഉണ്ടാവാറുണ്ട്. ഇനി കടലിൻ്റെ കാര്യമാണെങ്കിലോ, കടൽ കാണാൻ ഇഷ്ടമല്ലേ എല്ലാവർക്കും? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരൊഴിവ് സമയം കിട്ടുമ്പോൾ ഞാൻ വീട്ടിൽ ആദ്യം പറയുന്നത് നമുക്ക് ബീച്ചിൽ പോകാമെന്നുള്ളതാണ്. ഇപ്പോൾ ഒരുപാട് ഇഷ്ടവും ഭയങ്കര സമാധാനവും ഒക്കെ തരുന്നൊരു സ്ഥലമാണെന്ത്? കടൽ തീരമല്ലേ? നമ്മൾ ബീച്ചിൽ പോകാനൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ അവിടെ നമുക്ക് കാറ്റൊക്കെ കൊണ്ട് മണലിലൊക്കെ കളിച്ച് വെള്ളത്തിലൊക്കെ കളിച്ച് സുഖമായിട്ട് അങ്ങ് പോവാം. ഇനി കുയിലിൻ്റെ പാട്ട് എൻ്റെ കാതിനൊരു തേന്മഴയാണ്. കുഞ്ഞിപ്പൂച്ചയോടൊപ്പം കളിക്കുമ്പോൾ ഞാൻ എന്നെ തന്നെ മറക്കും. അപ്പോൾ കുട്ടിക്ക് കുയിലിൻ്റെ പാട്ട് ഇഷ്ടമാണ്. പാട്ടെല്ലാവർക്കും ഇഷ്ടമല്ലേ? അതുപോലെ കുഞ്ഞിപ്പൂച്ചയുണ്ട് അവൾക്ക്. അപ്പോൾ അവൾ എന്ത് ചെയ്യുന്നു? പക്ഷിയെയും മൃഗത്തെയും ഒരുപോലെ എന്ത് ചെയ്യുന്നുണ്ട്? അവൾ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇനി കുളത്തിലെ മീനിൻ്റെ നൃത്തവും പൂക്കളുടെ മഴവിൽ ചന്തവും പൂമ്പാറ്റയുടെ തുള്ളിക്കളിയും എന്തുമാത്രം ഇഷ്ടമാണെന്നോ എനിക്ക്. അപ്പോൾ ഈ കുട്ടിക്ക് കുളത്തിൽ പോകാൻ ഇഷ്ടമാണ്. അവിടുത്തെ മീനിനെയും പൂക്കളെയും പൂമ്പാറ്റകളെയും ഒക്കെ അവൾക്ക് എന്താണ്? ഇഷ്ടമാണ്. ഇനി ലാസ്റ്റ് അവൾ പറയുന്ന നോക്കൂ, പുസ്തകങ്ങൾ എനിക്ക് ജീവനാണ്. പഴങ്ങളെപ്പോലെ. പഴം നമുക്ക് നല്ല ഇഷ്ടമാണല്ലേ? പഴം കഴിക്കുന്ന പോലെ അവൾക്ക് എന്തിഷ്ടമുള്ള കാര്യമാണ്? പുസ്തകങ്ങൾ ഇഷ്ടമാണ്. കൂട്ടുകാർക്കൊക്കെ വായിക്കാൻ ഇഷ്ടമല്ലേ? ഒരുപാട് കഥകളും പാട്ടുകളും ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പുസ്തകങ്ങളിലൂടെ അറിയാൻ പറ്റും. അമ്മ, അച്ഛൻ, ചേട്ടൻ, ചേച്ചി, അനുജൻ, അനുജത്തി, കൂട്ടുകാർ, നാട്ടുകാർ എല്ലാം ഇഷ്ടം. അപ്പോൾ അവിടെയുള്ള അവളുടെ സ്വന്തക്കാരെയും പുറമേയുള്ളവരെയും എല്ലാം അവൾക്ക് എന്താണ്? ഒരുപോലെ ഇഷ്ടമാണ്. ഈ ലോകത്തെ മുഴുവൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. ആ കുട്ടി പറയുന്നത് എന്താ? മൊത്തം ഇവയെല്ലാം ഉൾപ്പെടുന്ന ആകാശവും ഭൂമിയും കടലും കുളവും പുഴയും പൂമ്പാറ്റയും അതുപോലെ തന്നെ അച്ഛനും അമ്മയും നാട്ടുകാരും എല്ലാം അടങ്ങുന്ന ഈ ലോകം മുഴുവൻ അവൾ എന്ത് ചെയ്യുന്നു? ഇഷ്ടപ്പെടുന്നു.
അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം എന്താണ്? നമ്മൾ ഒറ്റയ്ക്ക് അല്ലെങ്കിൽ ഒരു കാര്യത്തെ മാത്രം സ്നേഹിച്ച് നമുക്ക് മുന്നോട്ട് പോകാനൊക്കൂ ഇല്ല. നമുക്ക് ഈ ഭൂമിയിൽ അല്ലെങ്കിൽ ഈ ലോകത്ത് ജീവിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാറ്റിനോടും നമുക്ക് എന്ത് വേണം? ഒരു സ്നേഹം വേണം. അത്രയാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇനി ഇതിനകത്തെ ക്വസ്റ്റ്യൻസ് നോക്കൂ. ഇതിൻ്റെ മുന്നേ ആയിട്ട് ഞാനൊരു കഥ പറഞ്ഞുതരാം. കഥയുടെ പേര് അനിഷ്ടം എന്നാണ്. അതൊരു കുഞ്ഞു കുട്ടി, ഇതുപോലെ ഒരു കുട്ടിയുടെ കഥയാണ്. അവളുടെ പേര് സോന എന്നാണ് കേട്ടോ. അപ്പോൾ സോന ഒരു ദിവസം, നല്ല മഴയൊക്കെ ഉള്ളൊരു ദിവസം എന്ത് ചെയ്യുന്നു? വീട്ടിലങ്ങനെ കിടന്ന് സുഖമായി ഉറങ്ങുവാണ്. പുറത്ത് നല്ല മഴ. ആ സമയത്ത് സോനയുടെ അമ്മ വിളിക്കുന്നു, എഴുന്നേൽക്കുന്നില്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നല്ല തണുപ്പത്ത് അവൾക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞില്ല. അമ്മമാർ വിളിച്ചാൽ പിന്നെയും കിടന്നുറങ്ങാനൊക്കില്ല അല്ലേ? അവർക്ക് എന്ത് ചെയ്യും? ആ ദേഷ്യം വരും. അന്നേരം അവർ വടിയെടുക്കും. പിന്നെ ആകെ ബഹളമായി. അപ്പോൾ സോന മനസ്സിൽ കരുതുവാണ് എന്ത്? ഷോ, ഇനി എന്ത് ചെയ്യില്ല, ഇനി എനിക്ക് രക്ഷയില്ല, എഴുന്നേൽക്കുക തന്നെ എന്ന് പറഞ്ഞ് അവൾ ഇഷ്ടത്തോടെ അല്ലാണ്ട് എന്ത് ചെയ്തു? എഴുന്നേറ്റു. അവൾക്ക് നല്ല സന്തോഷമൊന്നും തോന്നിയില്ല. അങ്ങനെ അവൾ എഴുന്നേറ്റ് വരുമ്പോൾ ഒരു പൂച്ചക്കുഞ്ഞ് എന്ത് ചെയ്യുന്നു? അവിടെ ഇരിക്കുന്നു. കുഞ്ഞി പൂച്ച അവളെ ഇങ്ങനെ, അവൾ വന്നപ്പോൾ അവളുടെ കാലിലൊക്കെ ഇങ്ങനെ മുട്ടി ഉരുമി നടന്നു. ആ സമയത്ത് സോനയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. സോന ആ പൂച്ചയോട് പറഞ്ഞു, എന്ത്? പോ പൂച്ചേ അവിടുന്ന്, എൻ്റെ ഒരു കിന്നാരം എന്ന്. നമുക്ക് ദേഷ്യം പിടിച്ചിരിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ പറയുമല്ലേ, അതുപോലെ സോനയും പറഞ്ഞു. അപ്പോൾ സോന ആ പൂച്ചയെ എന്നിട്ട് എന്ത് ചെയ്തു? അവിടുന്ന് ആട്ടി ഓടിച്ചു. അങ്ങനെ അവൾ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഭക്ഷണമായിട്ട് നല്ല ചൂട് ദോശ ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ സോനയ്ക്ക് ദോശ ഒട്ടും ഇഷ്ടമായില്ല. ഛേ, ഇന്നും ദോശയാണോ എന്ന് പറഞ്ഞുകൊണ്ട് ഇഷ്ടമില്ലാണ്ട് അവൾ കഴിച്ചു എന്ന് വരുത്തി വെച്ചിട്ട് അവൾ എന്ത് ചെയ്തു? സ്കൂളിലോട്ട് പോയി. മഴയത്ത് അവളുടെ സ്കൂളിൽ ബസ്സിൽ കയറുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? നല്ല മഴ പെയ്യുമ്പോൾ മഴയും നമ്മുടെ കൂടെ വരുമല്ലേ, കുടയുടെ മേലിൽ നിന്നൊക്കെ വെള്ളം വീഴും, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പം ഇങ്ങനെ കഷ്ടപ്പെട്ട് അവൾ സ്കൂൾ ബസ്സിൽ കയറുമ്പോൾ നമ്മുടെ സോന പറയുകയാണെന്ത്? ഈ നാശം പിടിച്ച മഴയ്ക്ക് ഒന്ന് തോർന്നൂടെ, ഒന്ന് നിർത്തിക്കൂടെ മഴയെ നിനക്ക് എന്നവൾ അവിടെയും എന്ത് ചെയ്തു? ദേഷ്യത്തോടെ പറഞ്ഞു. അപ്പോൾ ഈ ഒരു കഥയിൽ നോക്കൂ, സോനയ്ക്ക് എന്തിനോടെങ്കിലും ഇഷ്ടമുണ്ടായിരുന്നോ? ഇല്ല. രാവിലെ അവൾ എഴുന്നേറ്റത് ഇഷ്ടത്തോടെയല്ല, പൂച്ചയെ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ഫുഡ് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല, മഴ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ നമ്മൾ ഇത്രയും നേരം പറഞ്ഞ കുട്ടിക്കോ, അവൾക്ക് ലോകം മുഴുവനും എന്തായിരുന്നു? ഇഷ്ടമായിരുന്നു അല്ലേ? അപ്പോൾ ഈ രണ്ട് കുട്ടികളും തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, പറയാൻ പോകുന്നത്. അപ്പോൾ സോന എങ്ങനെയുള്ള കുട്ടിയാണെന്നും ഇഷ്ടമെന്ന കഥയിലെ കുട്ടിയും എങ്ങനെയാണ്.
ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് അതിൻ്റെ ഉത്തരം നമുക്ക് എങ്ങനെ എഴുതാം? ഉത്തരമായിട്ട് നമുക്ക് ഇഷ്ടം എന്ന കഥയിലെ കുട്ടി എല്ലാവരോടും സ്നേഹത്തോടും പുഞ്ചിരിയോടും കൂടി പെരുമാറുന്നു. എന്നാൽ സോനയ്ക്ക് ആരോടും ഒന്നിനോടും താല്പര്യമില്ല. എല്ലാറ്റിനോടും ദേഷ്യവും വെറുപ്പും പ്രകടിപ്പിക്കുന്നു. ഇങ്ങനെ പറയാം കേട്ടോ. ഇനി രണ്ടാമത്തെ ചോദ്യം, മഹാകവി വള്ളത്തോൾ ഗാന്ധിജിയെക്കുറിച്ച് എഴുതിയ എൻ്റെ ഗുരുനാഥൻ എന്ന കവിത തുടങ്ങുന്നതിങ്ങനെയാണ്: ലോകമേ തറവാട്, എനിക്കീ ചെടികളും പുൽകളും പുഴുക്കളും കൂടിതൻ കുടുംബക്കാർ. ഈ വരികളും പാഠത്തിലെ ചിത്രങ്ങളും വരികളും തമ്മിൽ ചേർത്തു വായിക്കൂ. കണ്ടെത്തിയ കാര്യങ്ങൾ പങ്കുവയ്ക്കൂ. അപ്പോൾ ഇവിടെ നമുക്ക് കവിതയിൽ പറഞ്ഞിരിക്കുന്ന എന്താണ്? ഈ ലോകം മുഴുവൻ എനിക്കെന്താണ്? തറവാടാണ്. അതായത് നമുക്ക് കുടുംബ വീട് എന്ന് പറഞ്ഞാൽ എപ്പോഴും പ്രിയപ്പെട്ടതാണല്ലേ. അതുപോലെ ഇവിടെ എനിക്ക് ലോകം തറവാടായി മാറുമ്പോൾ നമുക്ക് കുടുംബക്കാരാരൊക്കെയാണ്? ചെടികളും പുല്ലുകളും പുഴുക്കളും എല്ലാം എന്താണ്? എനിക്ക് കുടുംബക്കാരാണ്. ഇത് തന്നെയല്ലേ നമ്മുടെ കുട്ടിയും പറഞ്ഞത്. അവൾക്ക് എല്ലാറ്റിനോടും എന്തുണ്ടായിരുന്നു? ഇഷ്ടമുണ്ടായിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കൂടി ചേർത്ത് നമുക്ക് എന്ത് ചെയ്യാം? ഒരു ഉത്തരത്തിലേക്ക് എത്താം. ഉത്തരം നോക്കൂ. ലോകമാകുന്ന തറവാട്ടിലെ എല്ലാവരെയും ഞാൻ ഇഷ്ടപ്പെടുന്നു. എല്ലാവരും എൻ്റെ കുടുംബക്കാരെന്ന് മഹാകവി ഗാന്ധിജിയെക്കുറിച്ച് എഴുതി. ഇവിടെ നമ്മൾ കണ്ട ചിത്രങ്ങളിലും കഥയിലും ഇതേ ആശയം തന്നെയാണ് കാണുന്നത്. ആ കുട്ടി ലോകത്തെ മുഴുവൻ ഇഷ്ടപ്പെടുന്നു. അതിലടങ്ങിയിട്ടുള്ള എല്ലാറ്റിനോടും അവൾ സ്നേഹവും അനുകമ്പയും കാണിക്കുന്നു. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. മൂന്നാമത്തെ ചോദ്യം, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള മറ്റെന്തൊക്കെ ഇഷ്ടങ്ങൾ പറയാനുണ്ട്? ഓരോ ഇഷ്ടവും എഴുതി യോജിച്ച ചിത്രം വരയ്ക്കൂ. അപ്പോൾ കൂട്ടുകാരുടെ ഒരു ഇഷ്ടവും അതുപോലെ തന്നെ ആ ഇഷ്ടത്തിനെ കാണിക്കുന്ന ഒരു ചിത്രവുമാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? വരയ്ക്കേണ്ടത് കേട്ടോ. ഇവിടെ ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. മഴയാണ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം കേട്ടോ. അതിൽ മഴയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് എന്തെല്ലാം എഴുതാം? മഴ പെയ്യുന്നത് കാണാൻ എന്ത് ഭംഗിയാണ്. കാതുകൾക്ക് ഇമ്പം നൽകി മഴ പെയ്യുമ്പോൾ അത് കണ്ണിന് കുളിർമ നൽകുന്നു. കോരിച്ചൊരിയുന്ന മഴയിൽ പുതപ്പിനടിയിൽ മൂടി പുതച്ച് കിടക്കുമ്പോൾ എഴുന്നേൽക്കാനേ തോന്നില്ല. ജനലിലൂടെ നോക്കുമ്പോൾ എത്ര സുന്ദരിയാണ് മഴ. തെറിച്ചു വീഴുന്ന മഴത്തുള്ളികൾ മുത്തുമണികൾ പോലെ തുള്ളിക്കളിക്കുന്നു. എന്ത് രസമാണ്. കുട ചൂടി മഴയത്തിറങ്ങാൻ എന്ത് രസമാണ്. പുള്ളിക്കുടയും ചൂടി മഴവെള്ളം തെറിപ്പിച്ച് അങ്ങനെ നടന്നു പോകാം. ഹായ്, എന്തു സുഖം. കുടയൊന്ന് വട്ടം കറക്കിയാൽ ചുറ്റും വെള്ളത്തുള്ളികൾ ചിതറിത്തെറിക്കും. എന്ത് ചന്തമാണത് കാണാൻ. മഴ ഭൂമിയെ കുളിർപ്പിക്കുന്നു. ലോകത്ത് പച്ചപ്പ് നിറയ്ക്കുന്ന മഴയെ എനിക്കെന്തിഷ്ടമാണെന്നോ. ഇതിൻ്റെ കൂടെ മഴയുടെ ഒരു ചിത്രവും കൂടി വരയ്ക്കണമെന്നുണ്ട്. ഞാൻ കൂട്ടുകാരുടെ അത്രയും നല്ല കലാകാരി അല്ലാത്തതുകൊണ്ട് വരച്ചിട്ടില്ല കേട്ടോ.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അതിനകത്തിപ്പോൾ നമ്മൾ ആശംസ എന്നുള്ളൊരു ഭാഗവും അതുപോലെ തന്നെ ഇഷ്ടം എന്ന ഈ ഒരു കുഞ്ഞൊരു പാഠഭാഗവും നമ്മൾ പറഞ്ഞു. ഇനി ഇതിൻ്റെ ബാലൻസ് ഭാഗങ്ങൾ നമ്മൾ എന്ത് ചെയ്യും, അടുത്ത വീഡിയോസിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും thanks for watching.